എമ്പുരാൻ കണ്ട ക്ഷീണം മാറാത്തോണ്ട് ഇന്നാണ് പുതിയൊരു മൂവിക്ക് പോകുന്നത്, ആലപ്പുഴ ജിംഖാന. മൂവി ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കാണുമല്ലേ. എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് പാറ്റൂരുള്ള ആർടെക് മാളിൽ പോകാനാണേ. വേറൊന്നുമല്ല, വീടിനടുത്തുമാണ്, നല്ല കംഫർട്ട് സീറ്റിങ്ങുമാണ്. പടം ശരിക്കും ഒരു ലോ ബഡ്ജറ്റാണേ. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു. നമ്മൾ ഇന്റർവെൽ എത്തുന്ന അറിയത്തില്ല, നല്ല കോമഡി പടം. സെക്കൻഡ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ടായി, അവർ കോമ്പറ്റീഷന് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ലാഗിങ് ആണ്. പക്ഷെ ഓവറോൾ കൊള്ളായിരുന്നു. പ്രൊഡ്യൂസർ അസോസിയേഷനൊക്കെ നിലവിളിക്കുന്നില്ലേ, ബഡ്ജറ്റ് കൂടി ആക്ടേഴ്സ് ഒരുപാട് പൈസ മേടിക്കുന്നതൊക്കെ. എത്രയോ പുതുമുഖങ്ങൾ വെച്ച് വിജയിക്കുന്ന ചിത്രങ്ങളുണ്ട്, അതിലൊന്നാണ് ഈ മൂവിയും. എത്ര കിട്ടിയാലും അവർ പഠിക്കില്ലെങ്കിൽ കയ്യിലെ പൈസ തന്നെ പോകണം. നമ്മുടെ പണ്ടത്തെ നടന്മാരായ ജയനും നസീറും ഒക്കെ പോയതിനു ശേഷം എന്താ മലയാളത്തിൽ സിനിമയൊന്നും വന്നില്ലേ? അതുപോലെ ഇപ്പോഴുള്ള നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ പോയാലും മലയാള സിനിമ അങ്ങനെ തന്നെ നിൽക്കും. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ നെപ്പോ കിഡ്സിനെ അങ്ങ് ബാൻ ചെയ്യുക. എത്രയോ നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന പുതുമുഖങ്ങളുണ്ട്. ഒരു 4-5 വർഷം മുമ്പ് എല്ലാ പുതുമുഖങ്ങളെയും വെച്ച് ചെയ്തൊരു പടമാണ് ആനന്ദം. എന്താ വിജയിച്ചില്ലേ? വിജയിച്ചല്ലോ. അപ്പോൾ നല്ലൊരു കഥയും അത്യാവശ്യം നല്ല മ്യൂസിക്കും ഒക്കെ ഉണ്ടെങ്കിൽ സിനിമ വിജയിക്കും. അതിന് ഈ നെപ്പോ കിഡ്സ് തന്നെ വേണമെന്നില്ല അല്ലേ? ഇന്നെടുത്ത സ്ക്രീനിൽ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ധ്രുവിന് നിൽക്കാനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ഇന്റർവെല്ലിന് പോപ്കോണും ഐസ്ക്രീമൊക്കെ ആയിട്ട് ഞങ്ങളുടെ മൂവി നൈറ്റ് അടിച്ചു പൊളിച്ചു. പുതിയ